വാർത്താം സ്ഥാനേ സ്ഥിതാ ശ്രുതിഗതാം തനുവാങ്മനോഭി യേ പ്രായശോ ജിതിജിതോപ്യസി തൈസ്തു ലോക്യാം ശ്രേയശ്രുതിം ഭക്തിമുതസ്യ തേ വിഭോ ക്ലിശ്യന്തി യേ കേവലബോധലബ്ധയേ തേഷാമസോ ക്ലേശല ഏവ ശിഷ്യതേ നാന്യത് യഥാ സ്ഥൂലതുഷാവഘാതിനാം. പുരേഹ ഭൂമൻ ബഹവോ വിയോഗിന ത്വദർപ്പിതേഹ നിജകർമ്മലബ്ധയാ വിബുദ്ധ്യ ഭക്ത്യൈവ കഥോപനീതയാ പ്രപേതിരേഞ്ഞോച്യുതേ ഗതിം പരാം. തഥാപി ഭൂമൻ മഹിമാ ഗുണസ്യ തേ വിബോദ്ധുമർഹത്യമലാന്തരാത്മവി അവിക്രിയാസ്വാനുഭവാദരൂപിതോ ഹ്യനന്യബോധ്യാത്മതയാ ന ചാന്യത. ഗുണാത്മനസ്തേപി ഗുണാൻ വിമാതം ഹിതാവതീർണസ്യ കൈശിരേസ്യ കാലേന യർവാ വിവിധാസു കൽപ്പകേ ഭൂപാം സവ ഖേമികാദിവാസാം. തത്തേനുകമ്പാം സമീക്ഷമാണോ ഭുഞ്ചാന ഏവാത്മഗതം വിഭാഗം ഹൃദ്യഗ്വവിദതൻ നമസ്തേ ജീവേതയോ മുക്തിപതേ സദായ ഭാക്. പശ്യേഷ മേ നാദ്യമനന്താദ്യേ പരാത്മനി ത്വയ്യപി മായി മായിനി മായാം വിദധ്യേക്ഷിതമാത്മവൈഭോഗ്യം കിയാനീച്ചവിവാർച്ചിരഗ്നോ. അദക്ഷമസ്വാച്യുതമേ രജോ ഭോഹിജാനതസ്തൽപദകീശമാനിന അജാവലേ പാന്ധതമന്തചക്ഷുഷ ഏഷോനുകമ്പ്യോ മയി നാഥവാനിധി. ക്വാഹം തമോ മഹദഹംഗമജരാഗ്നിവാഗ്ഭൂർ സംവേഷ്ടിതാണ്ഡഘടസപ്തവിതസ്തികായാ ക്വേദൃഗ്വിധാ വിഗണിതാണ്ഡപരാണുചന്ദ്യാവാതാധ്വരോമ വിവരസ്യ തേ മഹിത്വം ഉക്ഷേപണം ഗർഭഗതസ്യ പാദയോഃ കിം കൽപ്പതേ മാതൃദോഷയാഗസേ കിമസ്തി നാസ്തി വ്യപദേശഭൂഷിതം തവാസ്തി കുക്ഷേ കിയദപ്യനന്ത. ജഗത്രയാന്തോതതി സംപ്ലവോദതേ നാരായണസ്യോദരാഭിനാളാൽ വിനിർഗതോജസ്തുതി വാങ്ന വൈമിഷാ കിം ത്വീശ്വരത്വന്ന വിനിർഗതോസ്മി. നാരായണസ്ത്വന്ന ഹി സർവദേഹിനാം ആത്മാസ്യഥാ ആത്മാസ്യധീശാഖില ലോകസാക്ഷി നാരായണോംഗം നരഭൂജലായനാ തച്ചാവി സത്യം ന തവൈവ മായ. തച്ഛേജലസ്തം തവ ജഗത്സഗദ്ഭവോ കിമേന ദൃഷ്ടം ഭഗവം തദൈവ കിം വാ സുദൃഷ്ടം ഹൃദി മേ തദൈവ കിം നോ സപദ്യേവ പുനർവിദർശി. അത്രൈവ മായാധമനാവതാരേ ഐക്യസ്യ പ്രപഞ്ചസ്യ ഭീസ്ഫുടസ്യ കൃഷ്ണസ്യ ചാന്തർ ജഡിതേ ജനന്യാ മായാത്വമേവ പ്രകടീകൃതം തേ. യസ്യ കുക്ഷാഭിതം സർവം സത്മം ഭാതി യഥാ തഥാ തത്വയ്യവീഹതഃ സർവം കിമിതം മായാവിന. അദ്യൈവ ത്വതേസ്യ കിം മമനതേ മായാത്വമാദർശിതാമേകോസി പ്രഥമം തതോ വ്രജസുൽ വത്സാ സമസ്താപി താവന്തോസി ചതുർഭുജാസ്തദഖിലേ സാകം മയോപാസിത താവന്തേവ ജഗന്ത്യഭൂത്തദമിതം ബ്രഹ്മാദ്വയം ശിഷ്യത്തെ.
അജാനതാം ത്വൽപദവീം അനാത്മന്യാത്മാത്മവാഭാസി വിദത്യമായ സൃഷ്ടാവിവാഹം ജഗതോ വിധാന ഇവത്വമേഷോന്ത ഇവത്ത് നേത്ര സുരശ്രുഷീഷ തദൈവ നിഷവിത്തിന്യക്ഷു യാദസ്വവിതേ ജനസ്യ ജന്മാസ്താം ദുർമദനിഗ്രഹായ പ്രഭോ വിധാതസ്തദനുഗ്രഹായ ച. കോ വേത്തി ഭൂമൻ ഭഗവൻ പരാത്മൻ യോഗേശ്വരോ തീർഭവദത്തലോക്യാം കോ വാ കഥം വാ കതിവാ കഥേതി വിസ്താരയൻ ക്രീഡസി യോഗമായ. തസ്മാദിദം ജഗത് ശേഷമസസ്വരൂപം സ്വപ്നാഭവസ്തതിഷ്ണം പുരുദുഃഖ ദുഃഖം ത്വയ്യേവ നിത്യസുഖബോധതനാവനന്തേ മായാത് ഉദ്യത്യപി യൽ സതിവാവഭാതി. ഏകസ്ത്വമാത്മാ പുരുഷ പുരാണ സത്യസ്വയം ജ്യോതി അനന്താദ്യ നിത്യോക്ഷരോജസ്വസുഖോ നിരഞ്ജന പൂർണ്ണോദ്വയോ മുക്ത ഉപാധിതോ മൃത. ഏവം വിധം ത്വാം സകലാത്മനാമ വിശ്വാത്മാനമാത്മാത്മതയാ വിചക്ഷതേ ഗുരുവർക്കലബ്ധോ പുരുഷസ്യ ചക്ഷുഷാം യേ തേ തരന്തേവ ഭവാനതാം ബുധിം. ആത്മാനമേവാത്മതയാ ഉജാനതാം തേനൈവ ജാതം നിഖിലം പ്രപഞ്ചിതം ജ്ഞാനേന ഭൂയോപി ച തൽ പ്രലീയത്തെ രജ്വാ മഹേർഭോഗഭവാ ഭവോ യഥാ. അജ്ഞാനസംജ്ഞോ ഭവന്തമോക്ഷോദ്യൗ നാമ നാന്യോസ്ത കൃതജ്ഞഭാവാൽ അജസ്രജിത്യാത്മനി കേവലേ പരേ വിചാര്യമാണേ തരണാവിവാഹിനി ത്വാമാത്മാനം പരം മത്വാ പരമാത്മാനമേവ ച ആത്മാ പുനർബൃഹമൃഗ്യ അഹോജ്ഞജനതാജ്ഞത അന്തർഭവേനന്തഭവന്തമേവാക്യതോപയന്തി സന്ത അസന്തമപ്യന്ത്യഹമന്തരേണ സന്തം ഗുണം തം കിമുയന്തി സന്ത. അഥാപി തേ ദേവവതാംബുജദ്വയപ്രസാദലേശാനുഗൃഹീതേ വൈ ജാനാതി തത്വം ഭഗവൻ മഹിംനോ നചാന്യേകോപി ചിരം വിജന്നൻ. തതസ്തു മേ നാഥ സഭൂരിഭാഗോ ഭവേത്ര വാന്യത്തു തു വാ തിരശ്ശാം യേനാഹമേകോപി ഭവജ്ജനാനാം ഭൂത്വാ നിഷേവേ തവ പാദവല്ലഭം. അഹോതിധന്യാവജഘോരമണ്യാസ്തന്യാമൃതം പീതമതീവതേ മുദാ യാസാം വിഭോവസ്സതരാത്മജാത്മനാ യത്തൃപ്തയേദ്യാപി ന ചാലമധുരാഃ. അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപം പ്രജൗകസാം യന്മിത്രം പരമാനന്ദം പൂർണം ബ്രഹ്മസനാതനം. യേഷാം തു ഭാഗ്യമിഹമാച്യുതാവദാസ്ത്രാമേകാദശീ വൈ വയം ബദഭൂരിഭാഗ ഏതത് ഋഷീകവചഷകീരസഗത്പിബാമ ശർവാദയോഘൃതജമധ്വമൃതാസവം തേ. തദ്ഭൂരിഭാഗ്യമിഹ ജന്മ കിമപ്യടവ്യാം യദ്ഗോകുലേപി കഥമാഗ്രജോഭിഷേകം യൽജീവിതം തു നിഖിലം ഭഗവാൻ മുകുന്ദ തദ്യാപി തത്പദരജ ശ്രുതിമൃഗ്യമേവ യേഷാം ഘോഷനിവാസിനാമുത ഭവാൻ കിം ദേവരാതേതി നശ്ചേത്തോ വിശ്വഫലാൽ ഫലം തദപരം കുത്രാപ്യയന്മുഖ്യതി സദ്വേഷാദിവഭൂതനാഭി സകുല ത്വാമേവ ദേവാപിതാ യദ്ധാമാർത്തസുൽ പ്രിയാത്മതനയ പ്രാണാശയാസ്ത്വൽകൃതേ. താവദ്രാഗാതയസ്തേനാസ്താവൽ കാരാഗൃഹം ഗൃഹം താവന്മോഹോം നികടോ യാവൽ കൃഷ്ണതേജന. പ്രപഞ്ചം നിഷ്പ്രപഞ്ചോപി വിടംബയസി ഭൂതലേ പ്രപന്ന ജനതാനന്ദ സന്തോഹം പ്രതിദം പ്രഭോ. ജാനന്ത ഏവ ജാനന്തോ കിം ബഹുക്ത്യാ നമേ പ്രഭോ. മനസോ വപുഷോ വാചോ വൈഭവം തവ ഗോചര. അനുജാനീഹി മാം കൃഷ്ണ സർവം ത്വം വേസി സർവദ്രങ് ത്വമേവ ജഗതാം നാഥോ ജഗദേതത്തവാർപ്പിതം ശ്രീകൃഷ്ണ. വൃഷ്ണികുലപുഷ്കരജോഷദായിങ്ഷ്മാ നിർജരാദ്വിജ പശൂദധിവൃദ്ധികാരിൻ ഉദ്ധർമ്മശാർവരഹര ക്ഷിതിരാക്ഷസദ്രൂകൽപമാർക്കമർഹൻ ഭഗവൻ നമസ്തേ. ശ്രീശുകോവാച ഇത്യഭീഷ്ടൂയ ഭൂമാനം ത്രിപരിക്രമ്യ പാദയോ നത്വാഭീഷ്ടം ജഗദ്ധാതാ സുതാമ പ്രത്യപദ്യത. തതോനുജ്ഞാപ്യ ഭഗവാൻ സ്വഭുവം പ്രാഗവസ്ഥിതാൻ വത്സാൻ പുളനമാനിന്യേ യഥാപൂർ യഥാപൂർവസഖം സുഖം ഏകസ്മിന്നപി യാതേദ്ധേ പ്രാണേശം ചാന്തരാത്മന കൃഷ്ണാമായാഹതാ രാജൻ ക്ഷണാർത്ഥം മേ നിരേർഭഗം. കിം കിം ന വിസ്മരന്തീഹ മായാമോഹിതചേതസ യന്മോഹിതം ജഗത്സർവമഭീഷ്ണം വിസ്മൃതാത്മകം ഊജുശ്ച സുഹൃതകൃഷ്ണം സ്വാഗതം തേതിരംബസ. നൈകോപ്യഭൂജിക്കപള ഏഹീത സാധുഭുജ്യതാം തതോ വസൻ ഋഷികേശോപ്യവഹൃത്യ സഹാർഭഗേ ദർശയം ദർശയം ചർമാജകരം നിവർത്തതമനാത്മജം ബർഹപ്രസൂന നവധാതു വിചിത്രതാംഗ പ്രോദ്ധാമ വേണുദള ശൃംഗരവോത്സവാഢ്യ വത്സാൻ ഗൃണൻ അനുഗീത പവിത്രകീർത്തി ഗോപീ ദൃഗുത്സവദൃശി പ്രവേശഘോഷം അധ്യാനേന മഹാവ്യാളോ യശോദാനന്ദസൂനന ഹതോ വിതാവയം ചാസ്മാതിഥി ബാലാ പ്രജേജഗോ. രാജോവാച ബ്രഹ്മൻ പരോദ്ഭവേ കൃഷ്ണേ യാൻ പ്രേമാ കഥം ഭവേൽ യോ ഭൂതപൂർവസ്തോകേഷു സ്വദ്ഭവേഷു വിഗദ്യത. ശ്രീശുകോവാച സർവേഷാം ഭൂതാനാം നൃപസ്വാത്മൈവ വല്ലഭ ഇതരേ പത്യവിത്താദ്യാ സത്വല്ലഭതേവ ഹി തദ്രാജേന്ദ്ര യഥാസ്നേഹാ സുസഗാത്മന ദേഹിനാം ന തഥാ മമതാലംബേ പുത്രവിത്തഗൃഹാദിഷു ദേഹാത്മവാദിനാം പുംസാം അവിരാജന്യ സത്തമ യഥാ ദേഹ പ്രിയതമാ തഥാ നൈക്യനയേചതം ദേഹോപി മമതാ ഭാഗ്യേതർസൗ നാത്മവത്പ്രിയ യജ്ജീര്യത്യപി ദേഹേസ്മിൻ ജീവിതാശാബലീയസേ.
തസ്മാൽ പ്രിയതമസ്വാത്മാ സർവേഷാം അവിദേഹിനാം തദർത്ഥമേവ സകലം ജഗദേതച്ചരാചരം കൃഷ്ണമേ നമവേവേഹി ത്വമാത്മാനമഖിലാത്മനം ജഗദ്ധിതായ സോപ്യത്ര ദേഹി വാ ഭാതി മായ വസ്തോ ജാനതാമത്ര കൃഷ്ണം സ്ഥാസ്മിചരിഷ്ടുജ ഭഗവദ്രൂപം അഖിലം നാന്യൽ വസ്തുഹ കിഞ്ചന സർവേഷാം അഭിവസ്തൂനാം ഭാവാർത്ഥോ ഭവതി സ്ഥിത തസ്യാപി ഭഗവാൻ കൃഷ്ണ കിമതത്വസ്തുരൂപ്യതാം സമാഷിതായേ പദവല്ലഭപ്ലവം മഹൽപദം പുണ്യേശോ മുരാരേ ഭവാം ബുധിർവസ്സപദം പരം പദം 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 യദ്വിപതാം ന തേഷാം ഏതത്തെ സർവമാഖ്യാതം യത്പൃഷ്ടോഹമിഹ ത്വയാ യൽകൗമാരേ ഹരികൃതം ഹരികൃതം പൗഖണ്ഡേ പരികീർത്തിതം ഏതസ്സുഹൃദ്ഭിശ്ചരിതം മുരാരേരഹർദനം ശാദ്വലജേമനം ച വ്യക്തേത്തരദ്രൂപമജോർപവിഷ്ടവം ശൃണ്വൻ ഗൃണന്നേതി നരോഖിലാർത്ഥാൻ ഏവം വിഹാരേ കൗമാരേ കൗമാരം ജഹതുർഭുജേ സേതുബന്ധേർ മർക്കടോൽ പ്ലവനാദിഭി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ബ്രഹ്മസ്തുതിനാമ ചതുർദശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. നമുക്കിവിടെ നിർത്താം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം അടുത്ത പാരായണം തുടങ്ങാം. ഗോവിന്ദനാമ സങ്കീർത്തനം. രാസലീല വരെ വായിച്ചിട്ട് അവിടെ നിന്ന് ഒരുമിച്ച് നമുക്ക് ഉച്ചയ്ക്ക് പറയാം. ഹരേ കൃഷ്ണ. ആയില്ലേ? ആയില്ലേ? വന്നിട്ടില്ല.